മർത്യായുസിൽ സാരമായത് ചില മുന്തിയ സന്ദർഭങ്ങൾ അല്ല, മുന്തിയ മാത്രകൾ മാത്രം എന്ന് നമ്മുടെ പഴയ ഒരു കവി പറയുന്നുണ്ട്. മർത്യായുസിൽ ഏ സാരമായത്, മർത്യൻ്റെ ജീവിതത്തിൽ ആകെ മീനിങ് ഫുൾ ആയിട്ടുള്ളത് രണ്ടേ രണ്ട് കാര്യങ്ങൾ, ഒ- ഒരേ ഒരു കാര്യമേ ഉള്ളൂ, മുന്തിയ കുറച്ച് സന്ദർഭങ്ങൾ മാത്രമാണ്, അത്രയേ ഉള്ളൂ, കുറച്ച് മൊമെൻറ്റ്സ്. നമ്മുടെ പേരെന്നെ മർത്യൻ എന്നാണ്, കേട്ടിട്ടില്ലേ മർത്യൻ അല്ലേ? മനുഷ്യൻ എന്ന് പറയുന്ന പോലെ പറയുന്ന പേരാണെന്ത്? മർത്യൻ. സംസ്കൃതമാണ്. എന്താണ് മർത്യൻ എന്ന് പറഞ്ഞാൽ കേട്ടിട്ടുണ്ടോ? ഏ മൃത്യു ഉള്ളവനാണ് മർത്യൻ. മൃത്യു എന്താ? എന്താ? മരണം. മൃത്യു ഉള്ളവനാണ് മർത്യൻ. എന്താ വർത്താനം എന്ന് ചോദിച്ചാൽ നമ്മളെന്താ പറയുക? അങ്ങനെ പോകുന്നു എന്നാ പറയുക, അങ്ങനെ കഴിയുന്നു എന്നല്ലേ പറയാ, അങ്ങനെ കഴിയുന്നു എന്നാ പറയുക, അങ്ങനെ തുടങ്ങുന്നു എന്നല്ല. കഴിഞ്ഞ് കഴിഞ്ഞ് ഇങ്ങനെ പോവുകയാണ്. അപ്പോൾ ആകെയുള്ള കുറച്ച് ആയുഷ്കാലത്തിൽ മനുഷ്യർക്ക് ആകെ സമ്പാദ്യമുള്ളത് കുറച്ച് കാര്യങ്ങളേ ഉള്ളൂ. അതിലൊന്ന് കുറച്ച് നിമിഷങ്ങൾ, പിന്നെ കുറച്ച് മനുഷ്യർ. പരപ്പനങ്ങാടിയിലെ ഈ കോളേജിൽ നിന്ന് പഠിച്ചിറങ്ങുന്ന സമയത്ത് നിങ്ങളുടെ മനസ്സിൽ ഖേദമായി തീരുന്നത് ആ മനുഷ്യരെ വേർപിരിയുന്നല്ലോ എന്നോർത്തിട്ടായിരിക്കും. ആദ്യമായി വരുമ്പോഴും അവസാനമായിട്ട് പോകുമ്പോഴും നമ്മുടെ മനസ്സിങ്ങനെ വേദനിക്കുന്ന ഒരേ ഒരു സ്ഥലമുള്ളത് ക്യാമ്പസാണ്. ആദ്യമായിട്ട് വരുമ്പോൾ നമുക്കൊരു പരിചയമില്ലാത്തൊരു സ്ഥലമാണ്, ഒരു പരിചയമില്ലാത്ത മുഖങ്ങളാണ്. അതിൻ്റേതായ ഒരു ഒരു തരം പേടിയൊക്കെ ഉണ്ടാവും, അതിൻ്റേതായ ഒരു പ്രയാസം ഉണ്ടാവും. അവസാനം പോകുമ്പോഴോ അപ്പോഴും പ്രയാസം ഉണ്ടാവും. അതെന്താ? ഇവിടെയുള്ളൊരു മണൽത്തരിയെപ്പോലും നമുക്ക് പരിചയമുണ്ട് എന്നുള്ളതാണ്. സോമൻ കടലൂർ എന്നൊരു കവിയുണ്ട്, നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ഏ കേൾക്കേണ്ട കവിയാ, അടിപൊളി കവിയാ. അദ്ദേഹത്തിൻ്റെ ഒരു കവിതയുണ്ട്, കൈമാറിയ സമ്മാനങ്ങൾ വേർപിരിയാൻ നേരം തിരിച്ചേൽപ്പിക്കാം. ഇനി അതിൻ്റെ ആവശ്യമില്ലല്ലോ. നമ്മൾ കുറേ സമ്മാനങ്ങൾ കൈമാറിയിട്ടുണ്ട്, പക്ഷേ നമ്മളിപ്പോൾ വേർപിരിയാണ്, ബ്രേക്കപ്പാണ്. അതുകൊണ്ട് നമുക്ക് സമ്മാനങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും കൈമാറാം. അതാണ് ഏ കൈമാറിയ സമ്മാനങ്ങൾ വേർപിരിയാൻ നേരം തിരിച്ചേൽപ്പിക്കാം. എന്തൊക്കെയാ സമ്മാനങ്ങൾ? കൊക്കുരുമ്മുന്ന അരയന്നങ്ങളുടെ സ്ഫടികശില്പം, കാട്ടുമരത്തിൽ കൊത്തിയ കുഞ്ഞാന, വൈരക്കല്ല് പതിച്ച മോതിരം, പ്രണയം കുറിച്ചിട്ട കാവ്യപുസ്തകം, പിറന്നാളിന് കൈമാറിയ ഉടുപ്പുകൾ.
എല്ലാം പരാതികളില്ലാതെ പരസ്പരം കൈമാറാം. പക്ഷേ തിരിച്ചേൽപ്പിക്കാനാവില്ല, തിരിച്ചേൽപ്പിക്കാനാവില്ല. സ്നേഹം കൊടുത്തപ്പോഴും എടുത്തപ്പോഴും കോരിത്തരിച്ച നിമിഷങ്ങളെ. ആ നിമിഷങ്ങൾ എന്ത് ചെയ്യും? ആ നിമിഷങ്ങളാണ് ആയുസ്. അതാ നിങ്ങൾ സോഷ്യോളജി പഠിക്കുന്ന ആൾക്കാരാ. ഇതെല്ലാവരും സോഷ്യോളജി പഠിക്കുന്ന ആൾക്കാരാ? എല്ലാവരും. ഞാനും സോഷ്യോളജി പഠിച്ച ആളാണ്. അപ്പോൾ സോഷ്യോളജി എന്ന് പറഞ്ഞാൽ സത്യത്തിൽ സൊസൈറ്റി ആയിട്ടുള്ള നമ്മുടെ ഒരു അറിവാണ്, മനുഷ്യനെ അല്ല സമൂഹത്തെ. ഒരു പ്രസംഗം എപ്പോഴാണ് നന്നാവുക എന്നറിയോ? ഏ ഒരു പ്രസംഗം നന്നാവുന്നത് അത് പ്രസംഗം ആവാതിരിക്കുമ്പോഴാണ്. അപ്പം നമ്മൾ രണ്ടാളിരുന്ന് സംസാരിക്കുമ്പോൾ നമ്മളെങ്ങനെയാ സംസാരിക്കുക? ഒരാൾ പ്രസംഗിക്കുമോ? അതേപോലെയല്ലേ കുറേ ആളോട് സംസാരിക്കുമ്പോഴും ഒരാൾ വർത്താനം പറഞ്ഞ പോലെ എന്തിനാ പ്രസംഗിക്കുന്നത്? പക്ഷേ ഈ സാധനം വരുമ്പോൾ നമ്മളറിയാതെ ഒരു പ്രസംഗ ഭാഷയിലേക്ക് പരിവർത്തനം ചെയ്യപ്പെടും എന്നുള്ളതാണ് അതിൻ്റെ പ്രശ്നം. ഓക്കെ, അപ്പോൾ നമ്മുടെ നാട്ടിൽ നിന്ന് വക്കീലായി ദക്ഷിണാഫ്രിക്കയിലേക്ക് പോയിട്ടുള്ള ഒരാളുണ്ടായിരുന്നു. അദ്ദേഹം ദക്ഷിണാഫ്രിക്കയിലെ പ്രസിദ്ധനായ ഒരു വക്കീലായി മാറി, ഒരു അഡ്വക്കേറ്റായി മാറി. അദ്ദേഹത്തിന് സ്വന്തമായി വലിയൊരു ഓഫീസൊക്കെ ഉണ്ടായിരുന്നു, പേരെഴുതി വെച്ച വലിയൊരു ഓഫീസൊക്കെ ഉണ്ടായിരുന്നു. വലിയ ഫീസ് വാങ്ങുന്ന വക്കീലായിരുന്നു. കുറേ കാലം അദ്ദേഹം അങ്ങനെ ജീവിച്ച് അത്യാവശ്യം പൈസയൊക്കെ അദ്ദേഹം സമ്പാദിച്ച് ഇനിയും എത്ര പൈസ വേണമെങ്കിലും അദ്ദേഹത്തിന് സമ്പാദിക്കാമായിരുന്നു. പക്ഷെ അപ്പോഴാണ് അദ്ദേഹം ആലോചിച്ചത്, ഇങ്ങനെ പോയാൽ പോരല്ലോ, ഇതിപ്പോൾ ഞാൻ എനിക്ക് വേണ്ടിയുള്ള ജീവിതമല്ലേ, അത് മതി, ഇനി മനുഷ്യന്മാർക്ക് വേണ്ടിയിട്ട് കൂടി കുറച്ച് ജീവിക്കണം എന്ന് തീരുമാനിക്കുക. കാരണം അദ്ദേഹം ജനിച്ചു വളർന്ന നാട്ടിൽ അങ്ങേയറ്റം മനുഷ്യർ പീഡിപ്പിക്കപ്പെടുന്ന കാലമായിരുന്നു. അതുകൊണ്ടാ അവർക്കൊരു നേതാവില്ല, അവരെ ഏകോപിപ്പിക്കാൻ ആവശ്യമുള്ള ഒരു നേതാവില്ലായിരുന്നു. ഇത് അദ്ദേഹം മനസ്സിലാക്കുകയാണ്. അങ്ങനെ അദ്ദേഹം നാട്ടിലേക്ക് തിരിച്ചു വരിക. നാട്ടിലേക്ക് തിരിച്ചു വന്ന് അദ്ദേഹം ആദ്യം കാണാൻ പോകുന്നത് ഗോപാലകൃഷ്ണ ഗോഖലയെ ആയിരുന്നു. ഗോഖലയോട് ചെന്നിട്ട് പറഞ്ഞു, എനിക്ക് നാട്ടിൽ എന്തെങ്കിലും ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്, രാഷ്ട്രീയത്തിൽ സജീവമാകണമെന്ന് ആഗ്രഹമുണ്ട്, ഞാൻ എന്ത് ചെയ്യണം എന്ന് ചോദിച്ചു. നിങ്ങൾ കേട്ടിട്ടുണ്ടത്? ഉണ്ടോ? അപ്പൊ ഗോഖലെ എന്താ പറഞ്ഞതെന്നറിയോ? രാഷ്ട്രീയ പ്രവർത്തനമൊക്കെ അവിടെ നിൽക്കട്ടെ, നീ ആദ്യം മനുഷ്യന്മാരെ കുറിച്ച് പഠിക്കൂ, ഇന്ത്യയിലെ നാനാവിധമുള്ള സമൂഹങ്ങളെക്കുറിച്ച് പഠിക്കൂ, അതിന് നമ്മുടെ ഗ്രാമങ്ങളിലേക്ക് പോകൂ.
ഗ്രാമങ്ങളിലേക്ക് പോകൂ എന്ന ഗോഖലയുടെ നിർദ്ദേശം സ്വീകരിച്ച് ഈ മനുഷ്യൻ ഗ്രാമങ്ങളിലൂടെ സഞ്ചരിച്ചു. ഒരുപാട് ഗ്രാമങ്ങളിലൂടെ സഞ്ചരിച്ചു. മിക്കവാറും പുഴയുടെ കരകളിലൂടെയാണ് സഞ്ചരിച്ചത്. കാരണം അവിടെയൊക്കെ ഗ്രാമങ്ങളുണ്ടാവുമല്ലോ. അങ്ങനെ തമിഴ്നാട്ടിലൂടെ സഞ്ചരിക്കുന്ന സമയത്ത് മധുരയിലൂടെ ഇങ്ങനെ പോവുക, വൈഗാ നദിയുടെ തീരത്തുകൂടെ പോവുക. ഏ നല്ല വെയിലുള്ള സമയമാണ്, നല്ല ക്ഷീണിച്ച സമയമാണ്. അപ്പം അദ്ദേഹത്തിനൊരാഗ്രഹം, പുഴയിലേക്ക് ഇറങ്ങിയിട്ടൊന്ന് മുഖമൊക്കെ കഴുകി ഒന്ന് ഫ്രഷ് ആവാന്ന്. അപ്പം കൂടെയുള്ള സ്ത്രീകളുണ്ട്, പുരുഷന്മാരുണ്ട്. അവരോടൊക്കെ പറഞ്ഞു, എനിക്കൊന്ന് പുഴയിൽ പുഴയിൽ ഇറങ്ങിയിട്ട് മുഖം കഴുകണം എന്ന് പറഞ്ഞു. അവിടെ ആരെങ്കിലും കുളിക്കുന്നുണ്ടോ, അല്ലെങ്കിൽ അവിടെ ആരെങ്കിലുമൊക്കെ ഉണ്ടോ എന്നൊന്ന് പോയിട്ട് നോക്കൂ. അപ്പോൾ കുറച്ച് സ്ത്രീകൾ ഇറങ്ങിയിട്ട് ഇങ്ങനെ പോയിട്ട് നോക്കിയിട്ട് പറഞ്ഞു, അവിടെ ഒരു സ്ത്രീ കുളിക്കുന്നുണ്ട്, അവർ കുളി കഴിഞ്ഞ് കയറിയിട്ട് ബാപ്പുവിനിറങ്ങാം എന്ന് പറഞ്ഞു. അങ്ങനെ ആ സ്ത്രീ കയറി വരുന്നത് വരെ കാത്തിരിക്കുക. പക്ഷെ അവർ വരുന്നില്ല. കുറേ സമയമായിട്ടും ആ സ്ത്രീയുടെ കുളി തീരുന്നില്ല. അപ്പോൾ ഈ കൂടെയുള്ള ആളുകൾ ചെന്നിട്ട്, സ്ത്രീകൾ ചെന്നിട്ട് ചോദിച്ചു, നിങ്ങൾ എന്താണ് ഇങ്ങനെ കയറി വരാത്തത്? അപ്പോൾ അതിനൊരു കാരണം അവർ പറഞ്ഞു. ആ കാരണം അവർ ഇദ്ദേഹത്തോട് വന്നിട്ട് പറഞ്ഞു, എന്തുകൊണ്ടാ കുളിച്ചിട്ട് കയറി വരാത്തത് അറിയോ? കുളിച്ചിട്ട് കയറി വരാത്തത് ഉടുത്ത വസ്ത്രത്തിന് പകരം മറ്റൊരു വസ്ത്രം ഇല്ലാത്തത് കൊണ്ടാ. ഉടുത്ത വസ്ത്രം അലക്കിയിട്ട് അവിടെ ഉണക്കാനിട്ടിരിക്കുക, എന്നിട്ട് ആ പുഴയിൽ ഇങ്ങനെ മുങ്ങിയിരിക്കുകയാണ്. അങ്ങനെ വേറെ കുപ്പ വേറെ വസ്ത്രമില്ല. അപ്പം ഇത് ഉണങ്ങുന്നത് വരെ ആ പുഴയിൽ ഇങ്ങനെ മുങ്ങി നിൽക്കുക ചെയ്യുക. ഇതാണ് പതിവ്. ഉടുതുണിക്ക് മറുതുണിയില്ലാത്തൊരു സ്ത്രീയാണ് കുളിക്കുന്നത് എന്ന് ഈ മനുഷ്യൻ അറിഞ്ഞു. അദ്ദേഹം മറ്റേ കോട്ടൊക്കെയാണ് ഇട്ടിരുന്നത്. പഴയ വക്കീലല്ലേ, പ്രസിദ്ധനായ വക്കീലല്ലേ. അപ്പം ആ വസ്ത്രത്തിലാണ് അദ്ദേഹം ഉള്ളത്. അദ്ദേഹം എന്താ ചെയ്യുന്നതെന്നറിയോ? അദ്ദേഹത്തിൻ്റെ മേൽവസ്ത്രമില്ലേ, മേൽവസ്ത്രം മേൽവസ്ത്രം അഴിച്ചിട്ട് ഒരാളുടെ കയ്യിൽ കൊടുത്തിട്ട് പറഞ്ഞു, ഇതവർക്ക് കൊണ്ടുപോയി കൊടുക്കൂ.